ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ച ആയിട്ടൊരു സ്പെഷ്യലാണ് ഇവിടെ. അപ്പൊ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ക- മുരിങ്ങയിലയാണ്. അപ്പൊ കണിക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മുരിങ്ങയില തോരനും മെഴുക്കുവരട്ടിയും വെക്കും മുരിങ്ങയില. അപ്പൊ നമുക്ക് പോയി പിച്ചിട്ട് വരാം. നമ്മളെ വീട്ടിന്റെ താഴെ തന്നെ ഉണ്ട് മുരിങ്ങയില. നമുക്ക് അവിടെ പോയി പിച്ചിട്ട് വരാം. ഇവിടെയാണ് മുരിങ്ങയില ഉള്ളത്, തോനെയുണ്ട്. ഇവിടെ നമുക്ക് പോയി പിച്ചിട്ട് വരാം. അപ്പൊ നമ്മൾ ഇത്രയും ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സൂപ്പർ തോര നമ്മൾ വെക്കും, മെഴുക്ക് വരട്ടി വെക്കാം. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യണേ. ബൈ.
ബൈ.